Healing Prayers നിന്നുള്ള ഇന്നത്തെ prabhata prarthana യിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഇത് എല്ലാ ദിവസം പോലെയല്ല, പ്രത്യേകമായ അനുഗ്രഹങ്ങളോടുകൂടിയ ഒരു നല്ല ദിവസമാണ്. ഇന്ന് കർത്താവായ ദൈവം നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യം നൽകി നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ, നിങ്ങൾക്ക് ശക്തി നൽകി നിങ്ങളെ താങ്ങി നിർത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് തളർന്നവന് ബലം നൽകുന്ന കർത്താവാണ്. ദുർബലരായ നമുക്ക് ശക്തി പകരുന്ന ദൈവമാണ്. നാം ക്ഷീണിക്കാനോ തളരാനോ ദൈവം അനുവദിക്കുകയില്ല. എന്തെന്നാൽ നമ്മുടെ ഓട്ടം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. നാം ഓടുന്നത് ലക്ഷ്യത്തോടുകൂടി ആയിരിക്കണം. അപ്പോൾ കർത്താവിൽ നമുക്ക് പ്രത്യാശയുണ്ട്. നമ്മുടെ ലക്ഷ്യം കർത്താവായ യേശു ക്രിസ്തുവായിരിക്കണം. അവനിലുള്ള വിശ്വാസമാണ് നമുക്ക് ധൈര്യവും ശക്തിയും ബലവും നൽകുന്നത്. കർത്താവിലുള്ള വിശ്വാസം നമ്മെ ഒരിക്കലും തളർത്തുകയില്ല. ഈ ലോകം മുഴുവനും നിങ്ങൾക്ക് ചുറ്റും നിരന്നാലും, നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും, നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും, നിങ്ങളുടെ വിശ്വാസം കർത്താവിൽ ആഴപ്പെട്ടതാണ് എങ്കിൽ നിങ്ങൾ ഭയപ്പെടാൻ ഒന്നുമില്ല. ഈ പ്രശ്നങ്ങൾ അത് വന്നതുപോലെ തിരികെ പോകും. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ദൈവ അനുഭവങ്ങളും ദൈവ അനുഗ്രഹങ്ങളും ഉണ്ടാവുകയും നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ പക്വതയുള്ളവരായി മാറുകയും ചെയ്യും. ജീവിതത്തിൽ പക്വത വരാൻ ഏറ്റവും ആവശ്യം ദൈവത്തിൽ ആഴത്തിലുള്ള വിശ്വാസമാണ്. എന്തിനേയും ഏതിനേയും അതിജീവിക്കുവാൻ നിങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നമുക്ക് നമ്മെ തന്നെ ആത്മശോധന ചെയ്യാം. ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെയാണ് നാം അതിനെ അതിജീവിക്കുന്നത്? പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർക്ക് വിശ്വാസം പരീക്ഷിക്കപ്പെടാൻ സാധ്യമല്ല. എന്നാൽ പ്രശ്നങ്ങളിൽ കൂടിയാണ് നിങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കപ്പെടുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത അത്രയും പ്രശ്നങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സമയവും കൂടിയാണ് ഇത്. അതിനാൽ വിശ്വാസം കുറവുണ്ട് എങ്കിൽ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുത്തെ ശിഷ്യന്മാര് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഈ പ്രാർത്ഥനയിൽ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്തും ഏത് സാഹചര്യത്തിലും നിങ്ങൾ തളരാതെ നിങ്ങളെ നോക്കുന്നത് ആ വിശ്വാസമാണ്. അതിനാൽ ഈ ലോകത്തെ ഓർത്ത്, നമുക്ക് ചുറ്റുവട്ടമുള്ള പ്രശ്നങ്ങളെ ഓർത്ത്, നമ്മുടെ കുടുംബത്തിലെ അവസ്ഥകളെ ഓർത്ത്, മക്കളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. എന്തെന്നാൽ കർത്താവാണ് നിങ്ങളുടെ വിജയം, കർത്താവാണ് നിങ്ങളുടെ മഹത്വം, കർത്താവാണ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഉന്നതനായ ദൈവം. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ മക്കളിൽ നിന്നോ ജീവിത പങ്കാളിയിൽ നിന്നോ ഒരിക്കലും കേൾക്കരുതേ എന്നാഗ്രഹിച്ചതാണ് നിങ്ങൾ കേട്ടതെങ്കിൽ, ഒരിക്കലും അനുഭവിക്കരുതേ എന്നാഗ്രഹിച്ചതാണ് നിങ്ങൾ അനുഭവിച്ചതെങ്കിൽ, നിങ്ങൾ ഭാരപ്പെടേണ്ട. ഇത് നിങ്ങളുടെ ഉപരി നന്മയ്ക്കു വേണ്ടി, നിങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി കർത്താവ് ഇത് മാറ്റിത്തീർക്കും. അതിനാൽ ഭാരപ്പെടരുത്, ഭയപ്പെടരുത്. നിങ്ങളുടെ കർത്തവ്യത്തിൽ നിന്നും മാറി നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം തുടരുക. കർത്താവ് നിങ്ങൾക്ക് ബലം നൽകും. അവസാന വിജയം നിങ്ങളുടേതായിരിക്കും. അതിനാൽ ഇപ്പോഴുള്ള എല്ലാ പ്രയാസങ്ങളെയും ദുഃഖവും വേദനയും മറന്ന് കർത്താവിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് ഇന്നുവരെ നമുക്കുണ്ടായ, നമുക്കെതിരെയുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും സാഹചര്യങ്ങളെയും ഓർത്ത് ഇത് കർത്താവിലേക്ക് കൂടുതൽ എന്നെ അടുപ്പിക്കുന്നതിന് ഇത് കർത്താവ് ഒരുക്കിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായി സന്തോഷത്തോടെ വീണ്ടും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ഇന്ന് കർത്താവെ, നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങളെ പഠിപ്പിച്ചു തരിക. പുതിയ കാര്യങ്ങൾ, പുതിയ അറിവ്, പുതിയ നന്മകൾ നൽകി, പുതിയ കൃപ നൽകി ഇന്നത്തെ ഈ ദിവസത്തെ എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ല എങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം.
കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വീണ്ടും കടന്നു വരുന്നു. ഒത്തിരി ഹൃദയവേദനയോടെ, ഒത്തിരി ദുഃഖത്തോടെയാണ് കർത്താവെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടന്നു വരുന്നത്. കർത്താവെ, ഇന്നലെ വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച ദൈവമേ, ഇന്നലെ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ല ഉറക്കം നൽകിയ കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നുവരെയുള്ള ഞങ്ങളുടെ ജീവിത അനുഭവങ്ങളെ, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്മകളും അനുഗ്രഹങ്ങളും ഓരോ ദിവസവും നൽകിയിട്ടുണ്ട് കർത്താവേ. എന്നാൽ ചില ദിവസങ്ങളിൽ ഞങ്ങൾക്കൊത്തിരി വേദനയും പ്രയാസങ്ങളും കൂടി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും കേൾക്കരുതേ എന്ന് കരുതിയ വാക്കുകൾ ഞങ്ങളുടെ മക്കളിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, സഹോദരി സഹോദരങ്ങളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിനാൽ ഞങ്ങളുടെ ഹൃദയം കീറി മുറിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളിൽ പലരും. എന്നാൽ ദൈവമേ, എത്രത്തോളം ഞങ്ങൾ തകർന്നു പോയോ, എത്രത്തോളം ഞങ്ങൾ സമൂഹത്തിൽ നിന്നും പിന്നോക്കം മാറിയോ, എത്രത്തോളം ഞങ്ങൾ സമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടുവോ, എത്രത്തോളം ഞങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒന്നുമല്ലാതായി തീർന്നോ, അത്രത്തോളം നീ ഞങ്ങളെ അതിനുമപ്പുറം നിന്റെ കരം ഞങ്ങളെ ഉയർത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാൻ കഴിയാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് മുറിവേറ്റ ഹൃദയങ്ങളെ നീ സുഖപ്പെടുത്തണമേ. ആഴത്തിലുള്ള മുറിവുകൾ നീ കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിശോധിച്ചു നോക്കണമേ കർത്താവേ. ഇതെല്ലാം ഇതിൻ്റെ അർത്ഥമെന്തെന്ന് ഞങ്ങൾക്കറിവില്ല. എന്നാൽ ഒന്ന് ഞങ്ങൾക്കറിയാം, നീ ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളെ എത്രത്തോളം ഉയർത്തണമെന്ന് നീ കരുതുന്നോ അത്രയും ഞങ്ങൾക്ക് ആഴത്തിൽ അടിസ്ഥാനമിടുകയാണ് ഈ ഓരോ ഹൃദയ മുറിവുകൾക്കും പിന്നിലുള്ള നിന്റെ പദ്ധതി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു കർത്താവേ. അതിനാൽ ഇപ്പോൾ വേദനിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നീ സൗഖ്യമാക്കണമേ. കർത്താവേ, ഞങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണ് എങ്കിലും എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഏതവസ്ഥയിൽ എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ നിനക്കറിയാം. ഞങ്ങളെ ഓരോരുത്തരെയും നീ കാണുന്നുണ്ട്. നിന്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ള ആ നയനങ്ങൾ വെച്ച് ഞങ്ങളെ നോക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ഏത് അറ്റത്താണ് ഞങ്ങളെങ്കിലും കർത്താവേ, നീ ഞങ്ങളെ ഓരോരുത്തരെയും അറിയുന്നു, മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ അടുത്ത് നീയുണ്ട്. അതിനാൽ ഒരിക്കലും ഞങ്ങൾ ഒറ്റയ്ക്കാകില്ല. എവിടെയൊക്കെ ഞങ്ങൾ പോയി ഒളിക്കാൻ ശ്രമിച്ചാലും നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് എവിടെ പോകാൻ സാധിക്കും? എൻ്റെ കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയെ, മുറിവിനെ നീ സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് വേദനിക്കുന്ന ഹൃദയവുമായി നൊമ്പരപ്പെടുന്ന മനസ്സുമായി കഴിയുന്ന ഓരോ മകനെയും മകളെയും ഈ ഞായറാഴ്ച ദിവസം നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ചു തരുന്നു. അവരുടെ മേൽ നീ കരുണയോടെ വീക്ഷിക്കണമേ. അവരെ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. കർത്താവേ, ഇനിയും കൂടുതൽ കാര്യങ്ങൾ നിന്റെ നന്മയ്ക്കു വേണ്ടി, നിന്റെ മഹത്വത്തിനു വേണ്ടി ചെയ്യാനുണ്ട് എന്ന് അവരെ നീ ഓർമ്മിപ്പിച്ച് കൂടുതൽ അവർക്ക് ശക്തി നൽകി ദൈവത്തിൽ ആഴത്തിലുള്ള വിശ്വാസം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ല എങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു എന്ന് പ്രവാചകന്റെ വാക്കുകളോടൊപ്പം ഞങ്ങളെ ഇന്ന് നീ ശക്തിപ്പെടുത്തണമേ. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് അവൻ്റെ ചിന്തയിൽ അവൻ കെട്ടിപ്പടുത്ത സകലതും അവന് നഷ്ടപ്പെട്ടാലും അവൻ സന്തോഷിക്കുന്നുവെങ്കിൽ, കർത്താവിൽ അവൻ ആനന്ദിക്കുന്നുവെങ്കിൽ, ഇന്ന് വേദനിച്ച് ദുഃഖിച്ചിരിക്കുന്ന നമുക്കോരോരുത്തർക്കും കർത്താവിൽ ആനന്ദിച്ചുകൂടെ? നിങ്ങൾക്കിതുവരെ നൽകിയത്, നമുക്കിതുവരെ എന്തൊക്കെ നഷ്ടപ്പെട്ടോ, ഇതെല്ലാം നൽകിയവൻ കർത്താവായ ദൈവമാണ്. അതിനാൽ നഷ്ടങ്ങളെ ഓർത്ത്, നിങ്ങൾക്കെതിരെയുള്ള ദുരാരോപണങ്ങളെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട.
നിങ്ങളുടെ കൂടെ നിന്നവർ നിങ്ങളെ ചവിട്ടിത്തേച്ച് സമൂഹത്തിൻ്റെ മേൽ എറിഞ്ഞുകൊടുത്തെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. ഇതിൻ്റെ പിന്നിലുള്ള ദൈവീക പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഒരു കെട്ടിടത്തിന് എത്രത്തോളം ഉയർച്ചയുണ്ടാകുമോ, എത്രത്തോളം നിലകൾ പൊക്കത്തിലാണോ ആ കെട്ടിടം ചെയ്യാൻ ആ ബിൽഡർ ആഗ്രഹിക്കുന്നത്, അത്രത്തോളം താഴ്ചയിലായിരിക്കും അയാൾ അതിന് അടിസ്ഥാനമിടുന്നത്. അതുപോലെ തന്നെ നിന്നെ എത്രത്തോളം ദൈവം ഉയർത്താൻ ആഗ്രഹിക്കുന്നു, അത്രത്തോളം നിന്നെ അടിസ്ഥാനമിട്ട് ഉറപ്പിക്കുന്നതാണ് നീ അനുഭവിക്കുന്ന ഓരോ തിരസ്കരണവും ഓരോ പ്രശ്നങ്ങളും വെല്ലുവിളികളും പ്രതിസന്ധികളും. അതിനാൽ മകനെ, മകളെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നീ ധൈര്യം അവലംബിക്കുക. കർത്താവ് നിനക്കുണ്ട്. നിനക്ക് കർത്താവ് നൽകിയതെല്ലാം എടുത്തു മാറ്റിയാലും ഇന്ന് കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഇയ്യോബിന് കർത്താവ് നൽകിയതെല്ലാം അവിടുന്ന് എടുത്തു മാറ്റി. എന്നാൽ ഇയ്യോബ് കർത്താവിനെ നിന്ദിച്ചില്ല, കർത്താവിനെതിരെ പരാതി പറഞ്ഞില്ല. കർത്താവിൽ വീണ്ടും അവൻ സന്തോഷിച്ചു, കർത്താവിൽ വീണ്ടും അവൻ ആനന്ദിച്ചു. കർത്താവ് നൽകി, കർത്താവ് എടുത്തു എന്ന ഒരു സ്ലോഗനുമായി ഇയ്യോബ് ദൈവത്തിന് താണു വണങ്ങി കുമ്പിട്ട് വണങ്ങി ആരാധിച്ചു. ഓരോ നഷ്ടങ്ങൾ ഇയ്യോബിന് വന്നപ്പോഴും എൻ്റെ കർത്താവ് നൽകി, എൻ്റെ കർത്താവ് എടുത്തു എന്ന് പറഞ്ഞ് ദൈവത്തെ കുമ്പിട്ട് ആരാധിച്ചത് വിശുദ്ധ ബൈബിളിൽ കൂടി നാം വായിക്കുന്നുണ്ട്. അതിനാൽ ഇന്ന് മകനെ, മകളെ, നിന്റെ നഷ്ടങ്ങളെ ഭാരങ്ങളെ ഓർത്ത് വിഷമിക്കാതെ ഇതെല്ലാം തരാൻ കഴിവുള്ളവൻ, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം നൽകിയത്, ഒരിക്കൽ നൽകിയത് ദൈവമാണ്. ആ നൽകിയവൻ നിന്റെ കൂടെയുണ്ട്. അതിനാൽ അവനെ ഓർത്ത് നീ സന്തോഷിക്കുക, അവനിൽ നീ ആനന്ദം കണ്ടെത്തുക, അവനിൽ നിന്നും നീ ശക്തി സംഭരിക്കുക. കൂടുതൽ ശക്തിയോടെ, കൂടുതൽ ഉത്സാഹത്തോടെ, കൂടുതൽ ധൈര്യത്തോടെ, ആത്മവിശ്വാസത്തോടെ നീ തിരികെ ദൈവത്തിൻ്റെ ജോലിക്കായി, ദൈവിക പദ്ധതികൾക്കായി വീണ്ടും നിന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുക. കർത്താവേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെ തിരിച്ചറിഞ്ഞ് ഞങ്ങളെ വേദനയിൽ നിന്ന് കരകയറ്റാൻ നോക്കുന്ന കർത്താവേ, ഇന്ന് ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും, മുറിപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന അവർക്ക് എത്തി ഈ പ്രാർത്ഥനയിലൂടെ കൂടുതലും വിശ്വാസം കർത്താവിൽ പ്രാപിക്കുന്നതിനും കൂടുതൽ ഓജസ്സോടെ വീണ്ടും പ്രവർത്തന നിരതരാകുവാൻ കർത്താവിനെ പിടിച്ച്, ആരുമില്ലെങ്കിലും എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്, എൻ്റെ ശക്തിയും ബലവുമായ ദൈവം എന്നെ ഉന്നതങ്ങളിൽ നടത്താൻ പോകുന്നു, അതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി പിന്നോട്ട് നോക്കുകയില്ല, ഞാൻ ഇനി മുന്നോട്ട് നോക്കും. കൂടുതൽ ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെ ഉപയോഗപ്രദമാക്കി ഈ ഓരോ നഷ്ടപ്പെട്ട ഓരോന്നും ഓരോ അവസരങ്ങളാക്കി ഞാൻ വീണ്ടും ജീവിക്കും, ഞാൻ വീണ്ടും കഴുകനെ പോലെ ചിറകടിച്ചുയരും എന്ന ആത്മവിശ്വാസത്തോടെ കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെല്ലാം ഇന്നത്തെ ദിവസം കൂടുതൽ ശക്തിയാർജിച്ച് കൂടുതൽ ആത്മവിശ്വാസം കൈവരിച്ച് നിന്നിൽ ആനന്ദിക്കുന്നതിനും കർത്താവായ യേശുവിൽ സന്തോഷിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇടവരുത്തണമേ, ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും നീ ഏറ്റെടുക്കണമേ. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നീ നടത്തി ഈ മക്കൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി നന്മകളെ ഇവർക്ക് നൽകി ഇന്ന് നിന്റെ കാരുണ്യം അവരുടെ മേൽ പതിച്ച് അവരെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയമുറിവുകളെ, മനസ്സിൻ്റെ ദുഃഖത്തെ ഇപ്പോൾ ഈശോയെ നീ സുഖപ്പെടുത്തണമേ. നിന്റെ വിശ്വാസത്താൽ അവരെ വീണ്ടും ഉറപ്പിച്ച് കൂടുതൽ നന്മയിലേക്ക് അവരെ നീ വളർത്തണമേ. അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. അവരുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ, മനസ്സിൻ്റെ വേദനയെ നീ ഈ സമയം സുഖപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് കേൾക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, അവർ എവിടെയൊക്കെയാണെങ്കിലും നിന്റെ കരുതൽ അവരോട് കൂടെ ഉണ്ടാകണമേ. അവർ വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും അവരുടെ അവസ്ഥയെ നീ കാണണമേ. അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നീ കണ്ട് ഇപ്പോൾ അവർക്കാവശ്യമായ കാര്യങ്ങളിൽ നീ അത്ഭുതം നടത്തി അവരെ അതിൽ നിന്ന് കരകയറ്റണമേ. അവരുടെ ആവശ്യങ്ങളിൽ ഇപ്പോൾ തന്നെ നീ ഇടപെട്ട് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരുമില്ലാത്തവർക്ക് കർത്താവായ ദൈവം, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം ഉണ്ട്, കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട്. ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ അനാഥയായി വിടുകയില്ല എന്ന് ഉറപ്പു നൽകിയ ദൈവം അവൻ വിശ്വസ്തനാണ്, അവൻ നമ്മോട് കൂടെയുണ്ട്. അതിനാൽ ഈ കർത്താവിൽ ഇന്ന് നമുക്ക് ആനന്ദിക്കാൻ ശ്രമിക്കാം. കർത്താവെ, ഈ മക്കളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, അവരുടെ സ്വപ്നങ്ങളെ നീ ഇന്ന് സാക്ഷാത്കരിച്ചു കൊടുക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യതയും സ്നേഹവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ കരുതണമേ, കാത്തുപരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ മനസ്സിൻ്റെ ദുഃഖമകറ്റി നിന്റെ ഹൃദയത്തിൻ്റെ വേദനയും മുറിവുകളെയും സുഖപ്പെടുത്തി ഇന്ന് എല്ലാം കൊണ്ടും ദൈവത്തിൽ ആനന്ദിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് നിനക്ക് നൽകട്ടെ. ഇന്ന് എല്ലാം കൊണ്ടും നിന്റെ ജീവിതം ശുഭകരമാകട്ടെ. സകല നന്മകളും കർത്താവിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കുന്നവർ അത് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.